ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു, അൽഹംദുലില്ലാ. അങ്ങനെയൊക്കെ പോണുട്ടോ മക്കളെ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് തമ്മിൽ ഒരു ബന്ധമില്ലല്ലേ? വീഡിയോസിൻ്റെ ഇടയിൽ കമൻറ്റ് ബോക്സൊക്കെ ഓഫായി കിടക്കുകയാണ് രണ്ട് മൂന്ന് വീഡിയോസിൻ്റെ അല്ലേ? അപ്പോൾ എന്താ ബേബിയാളൊക്കെ ഉണ്ടായിട്ടായിരിക്കും കേട്ടോ. ബേബിയാൾക്കൊക്കെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തുകാണ്ടാ ഞാൻ വീഡിയോസൊക്കെ ചെയ്യൽ. പിന്നെ നമ്മളെ ഈ പണീൻ്റെ അടിയിൽ കൂടെ അല്ലേ മക്കളെ ഇതൊക്കെ ചെയ്യൽ, എല്ലാം നടന്നു പോണ്ടേ. അത് ഇട്ട് കൊടുത്തുകാണ്ട് നമ്മൾ ഈ പരിപാടിയൊക്കെ എടുക്കണേൻ്റെ അടിയിൽ ഓരോ കുപ്പായൊക്കെ കഴിച്ചിടണാണ് കേട്ടോ. ആരുമില്ല, റിതുല്ല, റിതു ട്യൂഷന് പോയിക്കും. പിന്നെ നമ്മളെ കാക്കും ഇവിടെ ഉണ്ടാവില്ല, കാക്കു പണിക്കും പോയിക്കൂട്ടോ. പിന്നെ ഞാനും ഷെയ്മോളും അല്ലേ, ഷെയ്മോളൊക്കെയാണ് കൂടുതലും നോക്കൽ കേട്ടോ. പിന്നെ ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കും, കാക്കു ഉച്ചക്കൊക്കെ വരും കേട്ടോ. അപ്പോൾ ഈ നല്ല വെയിലൊക്കെ അല്ലേ, അപ്പോൾ വെയിലൊക്കെ ആകുമ്പോൾ ഉച്ച ഉച്ച വരെയൊക്കെ പണി ഉണ്ടാവുള്ളൂ കേട്ടോ. രാവിലെ പോകും, ആറു മണിക്ക് പോകും, ഉച്ചയാകുമ്പോത്തിന് വരും. അപ്പോത്തിന് എന്തെങ്കിലും ഭക്ഷണമൊക്കെ ഞാൻ ഉണ്ടാക്കി വെക്കും കേട്ടോ. ഉച്ചക്ക് കഞ്ഞിയൊക്കെ അവിടെ പോണോടത്തുനിന്ന് കിട്ടും. അപ്പം ഞാൻ എന്താ പെട്ടെന്ന് ലേസം ബത്തലൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം കറിയൊന്നുമില്ല. അപ്പം ഞാൻ ലേസം കറുമൂസയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പപ്പായ എന്നൊക്കെ പറയും, ഇവിടെ കറൂത്ത എന്നൊക്കെ പറയും. അപ്പം മേലെ പെരയിൽ പോയിക്കാണ്ട് ഒരു കറൂത്തിയൊക്കെ കുത്തി ചാടിച്ച് കാണ്ട് കൊടുന്നു കേട്ടോ. ഷെയ്മോളെ കുട്ടികളെടുത്താക്കി കാണ്ട് ഒന്ന് പെട്ടെന്ന് കാണ്ട് ഒന്ന് താളിച്ചും ചെയ്യുക, ആ ബത്തൽ പൊരിച്ചും ചെയ്യുക കരുതിക്കാണ്ട് പെട്ടെന്ന് പണികളൊക്കെ തീർക്കാന്ന് കരുതിക്കാണ്ട് ക്യാമറ അവിടെ ഓണാക്കി വെച്ച് കേട്ടോ മക്കളെ. അതിൻ്റെ അടിയിൽ കുട്ടികളും ഉണ്ട് കളിച്ചണമൊക്കെ. അപ്പം എല്ലാം കൂടി നോക്കണം, ഔത്തത്തെ പണി നോക്കണം നമ്മൾ. അതിൻ്റെ അടിയിൽ കൂടെ ക്യാമറ വലിച്ചാൻ പോകും ഒക്കെ കുട്ടികൾ ചെറിയ ചെറിയ കുട്ടികളല്ലേ, ഓലൊക്കെ പോയിക്കാണ്ട് അതൊക്കെ വലിക്കും. രണ്ട് പ്രാവശ്യം വലിച്ച് താഴത്തേക്ക് ഇട്ടിട്ടേ ആ ക്യാമറയൊക്കെ നാസായിക്കണ് കേട്ടോ. നമ്മളെ ഷെയ്മോളുണ്ട്. ഷെയ്മോള് പറഞ്ഞു ഞാൻ ആ കറൂത്തിയൊക്കെ മുറിച്ചേരാം, ഞങ്ങൾ കറി വെച്ചോളിയായിരുന്നു. അടിച്ചോരലൊക്കെ കഴിഞ്ഞു കേട്ടോ. മുറ്റടിച്ചോരലും മകടിച്ചോരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ പണികളൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് ഇനി ഞങ്ങൾ കുറേ മടക്കി വെക്കാണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ മടക്കി വെച്ചിട്ടില്ല. ഞാൻ അതിൻ്റെ ഇടയിൽ വയ്യാതായി എന്നൊക്കെ പറഞ്ഞില്ലേ, ഗ്ലൂക്കോസ് ഏറ്റാനൊക്കെ പോയ ഇടയിൽ നമ്മൾ പെരയിലില്ലാഞ്ഞാലുള്ള അവസ്ഥ അതൊക്കെ തന്നെയല്ലേ മക്കളെ. പിന്നെ ഷെയ്മോള് ചെയ്യും കേട്ടോ. പിന്നെ ബേബിയാളൊക്കെ ഉള്ളോണ്ടേ ഋതുവിനും ഷെയ്മോക്കും ബേബിയാളെ നോക്കാൻ തന്നെ ഉണ്ടാവുമല്ലോ. ഞാനും കാക്കുക പോവാ. അപ്പോൾ ഗ്ലൂക്കോസ് ഏറ്റിക്കാണ്ടൊക്കെ പോന്നു കേട്ടോ. അപ്പം അതിൻ്റെ അടിയിൽ കുറേ മടക്കി വെക്കാനൊക്കെ ഉണ്ടായിനി, അതൊന്നും മടക്കി വെച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഒക്കെ മടക്കി വെക്കണം. അപ്പം ഞാൻ ഓളോട് പറഞ്ഞു വേഗം പണികളൊക്കെ കഴിച്ചു കണ്ട് നമുക്ക് മടക്കി വെക്കാം അപ്പച്ചി വരുമ്പോത്തിന് പറഞ്ഞു. എന്നാൽ കുട്ടികളെയൊക്കെ കുളിപ്പിച്ച് കാണ്ടേ കാക്കു വരുമ്പോത്തിന് ഭക്ഷണമൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ ഈ വീഡിയോസ് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടാവും കേട്ടോ. രണ്ട് മണിയാകുമ്പോത്തിന് നമ്മളെ റിതു വരും. റിതു വന്നാൽ പിന്നെ ഓനോട് ഇങ്ങനെ പറയാൻ നിൽക്കണം കേട്ടോ. ഒന്നാമത് ഓൻ ക്ഷീണിച്ച് വരുമായിരിക്കും, നല്ല വെയിലൊക്കെ അല്ലേ, രാവിലെ ഏഴ് മണിക്കൊക്കെ ട്യൂഷന് പോണ കേട്ടോ. പിന്നെ രണ്ട് മണിക്കൊക്കെയാണ് കയറി വരല്. അപ്പോത്തിനും ഓനും വേണം കേട്ടോ ഭക്ഷണമൊക്കെ. അപ്പം ഞാനിനി കാക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഷെയ്മോളും ഞാനൊക്കെ ഒക്കത്ത് ഇങ്ങനെ വെച്ചുകാണ്ടൊക്കെയാണ് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുക കേട്ടോ. ഓളെ ഞാൻ വല്ലാതെ അങ്ങട് ചെയ്യിപ്പിക്കലില്ല. ഓളോട് ഞാൻ പറയും കുട്ടികളെ നോക്കിയാൽ മതിടി, ബാക്കി പണികളൊക്കെ ഞാൻ എടുത്തോളാറ്. കുട്ടികളെ കുറച്ച് നേരം നോക്കാൻ ആളുണ്ടെങ്കിലേ വേഗം നമ്മളെ പണികളൊക്കെ തീരുമല്ലോ അല്ലേ. അപ്പോൾ ഓൾക്കൊരു സമാധാനക്കേടാ, ഞാനും കൂടി തരാറ്. ബത്തലാട്ടോ, ബത്തൽ ഞാൻ പൊരിച്ചുമ്പോൾ എന്താ ചെയ്യാന്നോ, അതിനെ വാലെടുക്കൂല കേട്ടോ. വാലാ നെരിഞ്ഞ് പൊരിഞ്ഞ് കാണ്ടി ഒക്കെ പോവുമല്ലോ. കറി വെക്കുമ്പോൾ വാലെടുക്കണം, അല്ലെങ്കിൽ ബൗസ് ഉണ്ടാവില്ല കേട്ടോ. പൊരിച്ചുമ്പോൾ ഞാൻ അതൊന്നും ചെയ്യലില്ല. എന്താ വെച്ചാൽ ആ വാലൊന്നും വെട്ടണ്ട, നമ്മൾ പൊരിച്ചുമ്പോൾ തന്നെ പോവുമല്ലോ. മക്കളൊക്കെ ഇതൊക്കെ തന്നെയാണ് മക്കളെ, ഈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരക്കം പായണുണ്ടില്ലേ, ഈ വീഡിയോ ഒക്കെ എടുക്കണീൻ്റെ നേരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ചാടി നടക്കും. അപ്പം അതിൻ്റെ അടിയിൽ മേലക്ക് കയറുകയൊക്കെ ചെയ്യും. സ്റ്റെപ്പുമ്മലൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ വീഡിയോ പോസ്റ്റ് ചെയ്യാനൊന്നും കഴിയൂല. അപ്പം നമ്മളെ കുക്കറിൻ്റെ പണിയൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അടുത്ത് വാങ്ങിയാലേ കുക്കർ അതിൻ്റെ വാസറൊക്കെ നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെയും കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ചെറിയ കുക്കറിൻ്റെ സേഫ്റ്റി പിന്നും പൊട്ടിയിട്ടുണ്ട്. അപ്പം എന്തേലും മഞ്ചേരി പോകുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് ശരിയാക്കാമെന്ന് കരുതിക്കാണ്ടേ. അപ്പം അതാക്കണ് ചോറൊക്കെ വെക്കണുണ്ട് കേട്ടോ. അതാണ് ഈ മണിമണി അരിയാണ്, നമുക്ക് ഫിത്തറരി കിട്ടിയതാണ്. അതിന് കുട്ടികൾക്ക് ഇനി ഒന്ന് ഞാൻ മിക്സിയിലിട്ട് കാണുന്നൊന്ന് അടിച്ചെടുക്കും കേട്ടോ. എന്നാൽ പിന്നെ ഓൽക്ക് നല്ല ഇഷ്ടമാണ്. മറ്റേതിങ്ങനെ കൊടുക്കുമ്പോഴേ ഓൽക്ക് തിന്നാനൊന്നും കഴിയൂല. അപ്പോൾ ഒരാളെ ഓള് കുളിപ്പിക്കാൻ കൊണ്ടുപോകാറുണ്ട് ഓളതിലാണ് കൊണ്ടുപോയിക്കണം കേട്ടോ. നല്ല കരച്ചിൽ താഴെ നിന്ന് കാണ്ട്. ഇങ്ങനെ തന്നെയാണ് മക്കളെ പണിയൊക്കെ എടുക്കുമ്പോൾ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നാൽ എന്താ അഞ്ച അവസ്ഥ എന്ന് കണ്ടറിയന്നെ വേണം. എന്താ വെച്ചാൽ കാക്കൂനെ ഇവിടെ ഇങ്ങനെ പിടിച്ചിരുത്താനൊന്നും പറ്റൂലല്ലോ. നമുക്ക് യൂട്യൂബിലെ വരുമാനം കണ്ടു കാണ്ട് കുത്തർന്നാൽ നമ്മളെ മക്കൾക്ക് തിന്നാൻ കഴി കിട്ടൂലല്ലോ. അപ്പം ഇനി ഷൈമോളും റിതുവൊക്കെ ഇനിയിപ്പോൾ റിതുവിനൊന്നും തീരെ ഇനി സ്കൂൾ ഒഴിവാക്കാൻ പറ്റൂല, ട്യൂഷനൊക്കെ ഇല്ലാതല്ലേ. പിന്നെ ഇപ്പം പത്താം ക്ലാസ്സൊക്കെ ആവുമ്പോഴേ നമുക്ക് ഓനങ്ങനെ വല്ലാതെ ഒഴിവാക്കാനൊന്നും ഇനി പറ്റൂലല്ലോ. മറ്റേ ഞാൻ അങ്ങനെ തന്നെയൊക്കെ കാട്ടീനെ കേട്ടോ. നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ ഓൻ്റെ ക്ലാസ് ഒരു ദിവസം മിക്സാക്കും, അതുപോലെ നമ്മളെ ഷെയ്മോളതൊക്കെ കാട്ടലേ ഇനി അങ്ങനെ ഒരു ദിവസമൊക്കെ ഒഴിവാക്കുകയൊക്കെ ചെയ്യും എനിക്ക് വയ്യാതാവുമ്പോഴൊക്കെ കേട്ടോ. അല്ലാതെ ഇപ്പം ഇത് നമ്മളിങ്ങനെ ഒരാളെ ഏൽപ്പിക്കാനോ ഒരാളെ വിളിച്ചിരുത്താനൊന്നും പറ്റൂലല്ലോ. നമുക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളെ മക്കളൊക്കെ തന്നെയല്ലേ വേണ്ടിയത്. പിന്നെ പോലെ പഠിത്തം നോക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഓലെ പഠിത്തമൊക്കെ ഞാൻ ശ്രദ്ധിക്കലുണ്ട് എല്ലാ കാര്യങ്ങളും. റിതുവിനെ ഈ പ്രാവശ്യം ട്യൂഷനൊക്കെ ചേർത്തിട്ടുണ്ട്. ഷെയ്മോളെ ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ, ഇനി കുറച്ചൊക്കെ കഴിയട്ടെ. അപ്പം ഇതാക്കണ് നമ്മളെ കറൂത്ത താളിച്ചിക്കണ് കേട്ടോ. അതിൻ്റെ അടിയിൽ കറൂത്ത ഞാൻ കുക്കറിലിട്ട് കാണ്ട് ഒന്നാണ് വേവിച്ചെടുത്തു കേട്ടോ. വെറും പച്ചമുളക് ഉപ്പിട്ട് കാണ്ടാ വേവിച്ചെടുത്ത്. ഷെയ്മോള് നുറുക്കിയൊക്കെ വെച്ചിരുന്നല്ലോ. ആ ചെറിയ കുക്കറിൻ്റെ സേഫ്റ്റി പിന്ന് പൊട്ടിക്കണ് കേട്ടോ. അതങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ ആവി പോയി. പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതാണ് മാറ്റി വെച്ചു കേട്ടോ. ഇന്നിപ്പോൾ അടുപ്പ് കൂട്ടാനൊന്നും നിന്നില്ല, കാക്കൊന്നുമില്ലെങ്കിൽ അതൊന്നും നടക്കൂല മക്കളെ. അപ്പോൾ ചീരുള്ളിയിലാണ് തൂമിച്ചൽ കേട്ടോ. ചീരുള്ളിയും പിന്നെ കരിവേപ്പിൻ്റെ ഇലയും വെളിച്ചെണ്ണയൊക്കെ ഇട്ടുകാണ്ട് അതാണ് തൂമിച്ചെടുക്കട്ടെ, കഞ്ഞിവെള്ളം പാർന്ന് കാണ്ടേ. അപ്പം എന്നാൽ പിന്നെ നല്ലൊരു കറിയാകുമല്ലോ. അന്തിക്കൊക്കെ ഇനിയിപ്പോൾ വേറെ നോക്കേണ്ടി വരും കേട്ടോ. ചിലപ്പോൾ അതുണ്ടാവും, ചിലപ്പോൾ അതാണ് കഴിയും ചെയ്യും. ഉച്ചക്കൊക്കെ എന്തായാലും കാക്കും ഉണ്ടാവും റിതു ഉണ്ടാവും കേട്ടോ. ഉച്ച വരെയൊക്കെ ഉണ്ടാവുള്ളൂ പണി. ഒന്നാമത് ഇപ്പോഴത്തെ ചൂടേ നല്ല ചൂടാണല്ലോ അല്ലേ. ഇന്നത്തൊക്കെ പത്രത്തിലും വാർത്തയിലൊക്കെ കണ്ട് രണ്ടാൾ കുഴഞ്ഞു വീണ് മരിച്ചൊക്കെ കണ്ടില്ലേ. നല്ല ദാഹമൊക്കെയാണല്ലേ ചൂടുകൊണ്ടേ. ആ ബേബികൾക്കൊക്കെ എപ്പോഴും ഇങ്ങനെ വെള്ളമൊക്കെ കൊടുക്കലാട്ടോ. നമ്മളിപ്പോൾ മുലപ്പാലുകൊണ്ടൊന്നും ഇപ്പോൾ ഒന്നും ആവൂലല്ലോ. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ വെള്ളമൊക്കെ കൊടുക്കും കുട്ടികൾക്ക്. ഭക്ഷണമൊന്നും കഴിക്കൂല ഓലൊരു ഭക്ഷണവും കഴിക്കൂല ബേബികളൊന്നും കേട്ടോ. അപ്പം പിന്നെ ഞാനിങ്ങനെ വെള്ളം എന്തെങ്കിലുമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കും. അപ്പം ചോറ് അത്രയും തിന്നൂല. അതാ ഞാൻ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ചെറിയ സ്നാക്സൊക്കെ ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ അതും തിന്നണില്ല, ഓൽക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല തോന്നുന്നു. മറ്റേ നഴ്സറി പൊടിയൊക്കെ വരകിയിരുന്നു കേട്ടോ. നഴ്സറി പൊടി വരകിയപ്പോൾ കുറച്ചൊക്കെ തിന്നു. ഇപ്പോൾ തീരെ ഈ നേരത്തൊന്നും തിന്നലില്ല, ചൂടോണ്ടായിരിക്കും മക്കളെ. അപ്പം ഇച്ചിരി ഉപ്പിൻ്റെ കമ്മിയൊക്കെ ഉണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ബത്തൽ ഷെയ്മോള് മുറിച്ചാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓള് മുറിച്ചണോ ഞാൻ തീ പെടുത്തിയിട്ടില്ല കേട്ടോ. ഒന്നാമത് ഓളങ്ങനെ വല്ലാതെ പണിയെടുപ്പിച്ചണോന്നും ഇതിൽ പെടുത്തണ്ടാന്ന് കരുതിക്കാണ്ടേ. നമ്മളെ പെരയിലെ പണിയല്ലേ മക്കളെ, അല്ലാതെ അടിച്ചേൽപ്പിച്ചിട പണിയൊന്നുമല്ല. എൻ്റെ കുട്ടി തൃപ്പതിയോട് കൂടി ചെയ്തു തരുന്ന. ഒന്നാമത് ഉമ്മാൻ്റെ അവസ്ഥകളൊക്കെ കാണട്ടെ, എൻ്റെ അവസ്ഥകൾ ഇങ്ങനെ ഓള് കാണുകയല്ലേ. അപ്പോൾ ഓളെന്നെ ചെയ്തല്ലോ കേട്ടോ. ഒന്ന് പുറത്തേക്കും കൂടി പോവില്ല. ഓള് എൻ്റെ കാലിൻ്റെ ചോട്ടിൽ എപ്പോഴും നിൽക്കുക. ഒരു പരിപാടിക്കും പോവൂല. എവിടെ പോവുകയാണേലും ഞാൻ വേണം കേട്ടോ. അല്ലെങ്കിൽ അവനാൻ്റെ വീട്ടിലെ പരിപാടിക്കും കൂടി ഓള് പോരൂല കേട്ടോ. ഓളങ്ങനെയൊക്കെ ഒരു സ്വഭാവമാണ് ഓളത്. ഞാൻ അല്ലാതെ ഓൾ ഒടുക്കും പോരൂല. അപ്പം ഞാൻ ബത്തൽ നന്നാക്കി തരാൻ പറഞ്ഞു. ഓൾക്ക് ഇഷ്ടമാണ് മീനൊക്കെ നന്നാക്കണ കേട്ടോ. ബത്തൽ മീനൊക്കെ ഞാൻ നന്നാക്കിക്കോളാം. പിന്നെ എന്താണെന്നോ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ കുപ്പായ എരപ്പാവും മക്കളെ. പിന്നെ ഞാനത് പുറത്തിട്ട് കാണ്ട് തിരുമ്പേണ്ടി വരും. അതാ പിന്നെ മെഷീനിലൊന്നും ഇടാൻ പറ്റൂല, ആകെപ്പാടെ മീൻ മണക്കൂലേ. അപ്പോൾ ഏതായാലും നമ്മൾ കുടുങ്ങിക്കണ നേരത്ത് ഓല് സഹായിച്ചു തരുന്ന വലിയ കാര്യമാണല്ലേ. അപ്പം അതൊന്നും ഞാൻ ഇതിൽ പെടുത്തിയിട്ടില്ല കേട്ടോ. എൻ്റെ കുട്ടി അടിച്ചു വരുന്നോ, നമ്മളെ പെരയിലെ അവസ്ഥകളും ബുദ്ധിമുട്ടിനനുസരിച്ചൊക്കെ പെരുമാറുന്ന കുട്ടികളാണ് എൻ്റെ കുട്ടികൾ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ വീട്ടിലെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് കൂടുതലൊക്കെ അറിയാലോ അല്ലേ. പിന്നെ ഇപ്പോൾ കാക്കു പണിക്ക് പോകുമ്പോഴുള്ള അവസ്ഥകളാണ് ഇപ്പം ഇനി ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാലും ഇല്ല എന്താവുക, അവ കണ്ടറി തന്നെ വേണം. അപ്പം അമ്മച്ചി ഇവിടെ അല്ല കേട്ടോ, അമ്മ പോയിട്ടുണ്ട്. അവിടെ എത്താൻ്റെ അടുത്ത് തന്നെയാണ്. കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ എന്ന് കരുതി. എന്താ വെച്ചാൽ അപ്പം എനിക്ക് വയ്യായും ക്ഷീണമൊക്കെ ആയി ഗ്ലൂക്കോസൊക്കെ കയറ്റിയില്ലേ. അപ്പം പിന്നെ തലവേദനയും ഒക്കെ പാടായപ്പോഴേ ഇനി കുറച്ച് ദിവസം കഴിയട്ടെ എന്നിട്ട് വിളിച്ചു വരുത്താമെന്ന് കരുതി. അപ്പോൾ ഇതാക്കണ ബത്തൽ പൊരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്നും കൂട്ടലില്ല ബത്തൽക്ക് കേട്ടോ. ലേസം മുളകും ഇടും, മഞ്ഞളും ഇടും, ഉപ്പും ഇടും, പിന്നെ ലേസം സുർക്കി ഉറ്റിച്ചു, പിന്നെ വെളുത്തുള്ളി ഇടും കേട്ടോ. വെളുത്തുള്ളി ഞാൻ എല്ലാ മീൻ പൊരിച്ചണീക്കിടും. എല്ലാ മസാലകളും കൂട്ടിക്കാണ്ടൊക്കെ ഇടുമല്ലോ നമ്മൾ, ഇഞ്ചിയും പച്ചമുളകും അതൊന്നും ഇടൂല കേട്ടോ. രണ്ട് വെളുത്തുള്ളി, അത് തൊലി കളിയൊന്നും വേണ്ട കേട്ടോ മക്കളെ. നന്നായിട്ട് കേൾക്കാണ്ട് കുത്തിക്കാണ്ടാണ് ഇട്ടാൽ മതി. നയിക്ക് നല്ലോണം നിരടിയിട്ടേ
പൊരിച്ചുകൊണ്ട് എടുക്കും കേട്ടോ. ഇനി കുറേ തുണിയും കുപ്പായുണ്ട് കേട്ടോ, കൊണ്ടേ ഇട്ടാൽ തന്നെ ഉണ്ട് മക്കളെ ഇഷ്ടം പോലെ. ഞാൻ ആ കടപ്പിലായിട്ട് രണ്ട് ദിവസം നമ്മൾ കടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എടുപിടാ പണികളായിരിക്കും അല്ലേ.
അപ്പം തലേന്ന് തിരുമ്പിട്ടാ കേട്ടോ, അതൊന്നും എടുത്തു കൊണ്ട് വെച്ചിട്ടില്ല. അപ്പം ഇതൊക്കെ ഇനി കൊണ്ടേക്കാണ്ട് മടക്കി എടുക്കട്ടെ. അപ്പം രണ്ട് ദിവസം മുന്നേ കൊണ്ടേ ഇട്ടവും ഉണ്ട് കേട്ടോ. അതൊക്കെ പാടെ ഇനി മടക്കി വെക്കുമ്പോൾ തല കറങ്ങും മക്കളെ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഉത്സാഹിച്ചാണ് ചെയ്താലേ പെട്ടെന്നാണ് പണി തീരും. അന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. നമ്മൾ റിതു വരുന്നുണ്ട് ട്യൂഷൻ വിട്ടുകാണ്ട്. പുതിയ വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.